യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ചാനലിൻ്റെ പ്രൊഫൈൽ ഇവിടെ കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ചാനൽ കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. ചാനലിന് താഴെ പുതിയൊരു ഫങ്ഷൻ വന്നതായി കാണാം. കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് കാണാം. ഇവിടെ ടിക്ക് ചെയ്യുക. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എൻ്റെ മറ്റൊരു ചാനൽ കാണാൻ കഴിയും ലിങ്കായി. ഈ ഒരു ലിങ്കിൽ ടിക്ക് ചെയ്താൽ എൻ്റെ മറ്റൊരു ചാനലിലേക്ക് പോകുന്നതാണ്. ഇവിടെ ഈ ഒരു ചിഹ്നം കൊടുത്തതിന് ശേഷമേ ചാനലിൻ്റെ പേര് കൊടുക്കാമൂ. അത് ആയത് ചെറിയ അക്ഷരത്തിൽ കൊടുക്കുക. മറ്റുള്ള ചാനലും നമുക്ക് ഇവിടെ കൊടുക്കാൻ കഴിയും. ഇവിടെ പേര് കൊടുത്തപ്പോൾ തന്നെ ചാനൽ വരുന്നതായി കാണാം. ഇതുപോലെ കൊടുത്താൽ നമ്മുടെ മറ്റൊരു ചാനലും ആൾക്കാർ കാണാൻ ഇടയാകുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.